നമസ്കാരം. ഈ ഒരു സന്ദേശം നൽകുന്നത് കേരളത്തിലെ സ്വകാര്യ ബസ് ഉടമകൾക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്കും വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ KSRTC പോലെ തന്നെ ആശ്രയിക്കുന്ന ഒന്നാണ് പ്രൈവറ്റ് ബസ്. ചില മേഖലകൾ KSRTC മാത്രമേ ഉള്ളൂ, ചില മേഖലകളിൽ KSRTCയും പ്രൈവറ്റ് ബസ്സുമുണ്ട്, മറ്റ് ചില മേഖലകളിൽ പ്രൈവറ്റ് ബസ് മാത്രമേ ഉള്ളൂ. ഈ ഒരവസ്ഥയിൽ ജനങ്ങൾ പലപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു മിനിസ്റ്റർ നിലയിലുണ്ട് പറഞ്ഞ്, സാറേ രാത്രിയായ വണ്ടിയില്ല, മന്ത്രിയിൽ ഇടപെടാം, രാത്രിയായ വണ്ടിയില്ല. ഞാൻ പരിശോധിച്ചപ്പോൾ പല സ്ഥലത്തും, വയനാടടക്കം ഞാൻ പരിശോധിക്കുമ്പോൾ ഈ പ്രൈവറ്റ് ബസ്സിന് രാത്രി 10 മണി 10:30 മണി വരെ പെർമിറ്റുണ്ട്. ഇത് എന്നെ കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഈ 10:30 മണി വരെ പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ വിജനമായ പ്രദേശങ്ങളിൽ രാത്രി കാലങ്ങളിൽ ഇവർ പോകില്ല. ഒരു 6:30 7:30 മണിയാകുമ്പോഴേക്കും വണ്ടി ഒതുക്കും. വണ്ടി കഴുകണം എന്നൊക്കെ ന്യായം, കഴുകണം എന്നുള്ള ന്യായം നല്ലത് തന്നെ. പക്ഷേ 7:30-ക്ക് വണ്ടി ഒതുക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത്? ട്രിപ്പ് കട്ടയിൽ ചെയ്യുകയാണ്. ആ ട്രിപ്പ് പൂർത്തിയാക്കാതെ അവസാനിപ്പിക്കുകയാണ്. അത്തരത്തിൽ പെർമിറ്റിൽ പറയുന്ന ട്രിപ്പ് പൂർത്തിയാക്കാതെ അവസാനിപ്പിച്ചാൽ അടുത്ത പിടിക്കപ്പെടുകയും ഒന്നിലധികം പ്രാവശ്യം പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടാൽ അടുത്ത RTA മീറ്റിങ്ങിൽ വെച്ചുകൊണ്ട് ഈ പെർമിറ്റ് റദ്ദാക്കാൻ നിയമത്തിൽ അധികാരമുണ്ട് RTA ബോർഡിന്. അതുകൊണ്ട് അത്തരത്തിൽ ചെയ്താൽ അത് റദ്ദാക്കേണ്ടി വരും. കാരണം രാത്രികാലങ്ങളിൽ വേണമെങ്കിൽ KSRTC ഓടിക്കോട്ടെ, ഒന്നോ രണ്ടോ യാത്രക്കാരല്ലേ ഉള്ളൂ, പക്ഷേ ഞങ്ങൾ ഓടിക്കില്ല എന്ന നിലപാട് ഇന്ന് ഉപേക്ഷിക്കണം. കേരളത്തിലെ മുഴുവൻ പ്രൈവറ്റ് ബസ്സുകൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഞങ്ങളെ ദ്രോഹിക്കാൻ വന്നിരിക്കുകയാണോ, നാളെ സമരത്തിനൊന്നും ഇറങ്ങണ്ട. അതിനൊരു വശമുണ്ട്. വയനാട്ടിൽ ഇത്തരത്തിലൊരു ആശയം പറഞ്ഞപ്പോൾ വയനാട്ടിലെ ബസ് ഉടമകളായി സംസാരിച്ചു അവിടുത്തെ RTO. എല്ലാ ദിവസവും ഒരു വണ്ടി പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകാൻ ഒരു വണ്ടിയുള്ളൂ രാത്രി, അത് നിർത്തി എന്നുള്ള പരാതിയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ശരി, ഒരു വണ്ടി ഒരാൾ പോകണം. ഇപ്പോൾ 6 വണ്ടികളുണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ പോകണം. എ എന്ന് പറയുന്ന ആളുടെ വണ്ടി ആദ്യത്തെ ദിവസം, ബി എന്ന് പറയുന്ന ആളുടെ രണ്ടാമത്തെ ദിവസം, അങ്ങനെ റൊട്ടേഷൻ വെച്ച് ആ റൂട്ട്, ഉദാഹരണം പറഞ്ഞാണ്, ആ റൂട്ട് കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും കൂടി രാത്രി വണ്ടി എടുത്ത് ഓടിക്കണം, നഷ്ടം സഹിക്കണം എന്ന് പറയില്ല. ഞാനങ്ങനെ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തോട് പറയാണ്, ഒരാൾ ഒരു വണ്ടി, ഏതെങ്കിലും ഒരു വണ്ടി, ഈ 6 7 വണ്ടിയുള്ളതിൽ ഏതെങ്കിലും വണ്ടി പോകണം, ഇത് റൂട്ട് കംപ്ലീറ്റ് ചെയ്യണം. ഉദാഹരണം തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ കിഴക്കേക്കോട്ട മണക്കാട് AKG Nagar എന്നായിരിക്കും ഒരു വണ്ടിയുടെ പെർമിറ്റിന് എക്സാമ്പിൾ പറയാൻ. AKG Nagar എന്ന് പറഞ്ഞാൽ പേരൂർക്കടയ്ക്ക് അപ്പുറത്തുള്ള സ്ഥലമാണ്. അപ്പോൾ പലപ്പോഴും ചെയ്യുന്ന പേരൂർക്കട ഒരു ജംഗ്ഷനാണ്, മറ്റൊരു റെസിഡൻസ് ഏരിയയാണ്. റെസിഡൻഷ്യൽ ഏരിയയ്ക്ക് ഉള്ളിൽ പോകണം, ഈ നഗരം എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം താമസിക്കുന്നത് അതിൻ്റെ എൻഡ് വരെ പോകണമെന്നാണ് പെർമിറ്റ്. ഇപ്പുറത്ത് ഇന്ദിരാ നഗറുണ്ട്, അതിൻ്റെ ഉള്ളിലും പോകണമെന്നാണ് പെർമിറ്റ്. പലരും ചെയ്യുന്നത് മണക്കാടെന്നുള്ളത് വിടും, കിഴക്കേക്കോട്ടയിൽ നിന്ന് എടുക്കും, അവിടെയാണ് കുറച്ച് ആൾ കൂടുന്നത്, അവിടെ നിന്ന് എടുക്കും, അവിടെ നിന്ന് എടുത്തിട്ട് പേരൂർക്കട വരെ പോയിട്ട് അങ്ങ് നിർത്തും. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ ഇത് കർശനമായി പരിശോധിക്കണം. നിങ്ങളോട് പല സന്ദേശങ്ങളും ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും കണ്ടില്ല എന്നടിക്കുന്നുണ്ട്. അത് കണ്ടില്ല എന്നടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നേരിട്ട് പറയുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ നൽകിയ സന്ദേശത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തരുന്ന ഉത്തരവുകൾ നിർബന്ധമായി നിങ്ങൾ കാണണം. കാണുന്നില്ല എന്നുള്ളൊരു വളരെ മോശമായ കാര്യമാണ്. ഉദ്യോഗത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥ എന്നുള്ള വീഴ്ചയുടെ ഭാഗമാണ്. അദ്ദേഹം തരുന്ന ഓരോ നിർദ്ദേശങ്ങളും നിങ്ങൾ കാണണം. മന്ത്രിയല്ല ഇതിനൊന്നും നേരിട്ട് നിർദ്ദേശം തരേണ്ട ആൾ. എങ്കിലും ഞാനൊന്ന് പറയുകയാണ് ഉദ്യോഗസ്ഥന്മാരോട് കേൾക്കാൻ.
ഈ സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങൾക്ക് വാഹനം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യം, അതിൽ രാത്രി എന്ന് പകരുത്. ഞാൻ ഇടുക്കിയിലെ ജില്ലയിലെ ഒരു ബസ് ഉടമയായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറേ KSRTC ഓടിയാൽ മതി, ഞങ്ങൾ ഓടുന്നില്ല. എന്താ കാര്യം? കാട്ടാന ചവിട്ടിക്കൊല്ലും. ആരെ? ഈ രാത്രി പോകുക ഇറങ്ങുന്ന ബസ്സിൽ വന്ന് ഇറങ്ങുന്ന ആളിനെ കാട്ടാന ചവിട്ടിക്കൊല്ലും. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ KSRTC ഇറങ്ങുന്ന ആളെ ചവിട്ടിക്കൊല്ലില്ലേ? ആനയുടെ പണമുള്ള ചിഹ്നം ഉള്ളതുകൊണ്ട് KSRTC വരുന്ന ആളെ ആന ചവിട്ടത്തില്ല എന്നെങ്ങനെ പറയുന്നത്? ഇതൊക്കെയാണ് ഓരോരുത്തർ അടിച്ചു വിടുന്നത് ന്യായങ്ങളെ. നമ്മുടെ നാട്ടിലുള്ളവർ മനസ്സിലാക്കണം, പറയുന്ന ന്യായങ്ങളിതാണ്. സാറേ പ്രൈവറ്റ് ബസ് ഞങ്ങൾ രാത്രി ഓടിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, അവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ആന ചവിട്ടിക്കൊല്ലും. അപ്പോൾ ഞാൻ പറഞ്ഞു KSRTC പോകണം രാത്രി, അവിടെ നിന്ന് ഇറക്കി വിടാം, അപ്പോൾ ആന ചവിട്ടില്ല. ഇതൊക്കെ എവിടെയാണ് ചിലവാകുന്നത്? വെള്ളരിക്ക പട്ടണമാണത്. അതുകൊണ്ട് കൃത്യമായി ഓടുക. വളരെ വനമേഖലയൊക്കെയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. പ്രൈവറ്റ് ബസ്സേയാണ് കൂടുതലുള്ളത്. ആ പ്രൈവറ്റ് ബസ്സുകളെ ആശ്രയിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി പെർമിറ്റ് പാലിക്കണം. അപ്പോൾ ഇന്ദിരാ പേരൂർക്കട വന്നിട്ട് ഇന്ദിരാനഗർ കെട്ടിയ, AK Nagar കെട്ടിയ, ഇതെല്ലാം പിടിക്കാൻ ആളുണ്ട്. ചിലർ പെർമിറ്റ് ശംഖുമുഖത്താണ്, ശംഖുമുഖത്ത് പെർമിറ്റ് ആൾ കിഴക്കേ കോട്ടയം തുടങ്ങുകയാണ്. ഇതൊന്നും അറിയാത്ത ആളല്ല ഞാനൊന്ന് മനസ്സിലാക്കൂ, ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോടും പറയുന്നു, ഇത് കട്ട് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ സംഘടനയെ വിളിച്ചൊരു ഒത്തീർപ്പുണ്ടാക്കും. വയനാട്ടിൽ ഒത്തുതീർപ്പ് നമ്മൾ അംഗീകരിച്ചല്ലോ. വയനാട്ടിൽ ഞാൻ പറയുന്നത് ആ ഒത്തുതീർപ്പ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഓഫീസിൽ അറിയിക്കുക. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു തന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഉദ്യോഗസ്ഥന്മാർ എന്നെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഓഫീസിൽ അറിയിക്കുക, പരിഹരിക്കും. അവിടെ ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞത് രാത്രി ഒരു വണ്ടി ഓടിക്കാൻ സംഭവിച്ചു, അത് ഓടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ആദ്യ ദിവസങ്ങളിൽ ഞാൻ പല സുഹൃത്തുക്കളോടോ രാഷ്ട്രീയ സുഹൃത്തുക്കളെ അവിടെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഓടുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴെന്താ സ്ഥിതി എനിക്കറിയത്തില്ല. മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. ഇതിൽ വിട്ടുവീഴ്ചയില്ല. ഇടുക്കി ജില്ല എല്ലാ കണ്ണൂർ കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം പാറശാലയൊന്നും പ്രൈവറ്റ് ബസ്സില്ല. തിരുവനന്തപുരം ജില്ലയിൽ കുറവാണ്, സിറ്റിയിൽ മാത്രമേ ഉള്ളൂ. ആറ്റിങ്ങൽ ഭാഗത്തൊക്കെ ഉണ്ട്. ആരും തന്നെ ട്രിപ്പുകൾ രാത്രി ലാസ്റ്റ് ട്രിപ്പ് വരെ ഓടേണ്ടതുണ്ട്. പക്ഷേ എല്ലാവരും കൂടെ ഓടണ്ട, ഒരു ഒത്തുതീർപ്പെന്ന നിലയിൽ എല്ലാവരും കൂടെ ഓടണ്ട. ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ആ ലാസ്റ്റ് ട്രിപ്പ് ഏതെങ്കിലും ഒരാൾ കംപ്ലീറ്റ് ചെയ്യണം. അടുത്ത ദിവസം മറ്റൊരു ബസ് അത് കംപ്ലീറ്റ് ചെയ്യണം. എല്ലാം കൂടി ഒരാളെ തടയിൽ വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഓടിയേ പറ്റൂ. ജനങ്ങൾക്ക് രാത്രിയും വീട്ടിലെത്തണം. ഇതാണ് സർക്കാരിൻ്റെ നയം. എല്ലാ ഭാഗത്തും പൊതുഗതാഗതം ശക്തിപ്പെടുത്തണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് നൽകിയ നിർദ്ദേശം. കേരളത്തിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്തതിൽ റൂട്ട് ഫോർമുലേറ്റ് ചെയ്തുകൊണ്ട് ഗതാഗതം ഉറപ്പാക്കണം. പൊതുഗതാഗതത്തിനുള്ള സംവിധാനം ഒരുക്കണം. അത് കാലാകാലം കഴിയുമ്പോൾ അത് വന്നുകൊള്ളും പൂർണ്ണമായിട്ട്. പക്ഷേ എങ്കിലും അതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ജനകീയമായി തന്നെ ആ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിൻ്റെ വിശദീകരണം പിന്നെ നടത്താം, അത് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. എങ്കിലും ഈ രാത്രി വണ്ടി ഓടിക്കണം, അത് വളരെ നിർബന്ധമാണ്. ഉടമകൾ ശ്രദ്ധിക്കുക, ഉദ്യോഗസ്ഥന്മാരും ഇത് കേട്ടില്ല എന്ന് പറയരുത്. ദയവ് ചെയ്ത് അത് ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.